അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും C P M area committee അംഗവുമായിരുന്ന K K Kunjan B J പിയിൽ ചേർന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിൽ നിന്നും അംഗത്വം സ്വീകരിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കെ കെ കുഞ്ഞനാണ് ബി ജെ പിയിൽ ചേർന്നത്. C P I M local committee അംഗമായിരിക്കെയാണ് Kunjan party വിട്ടത്. നേതൃത്വവുമായുള്ള അഭിപ്രായ വ്യത്യാസമാണ് സി പി എം ബന്ധം അവസാനിപ്പിക്കാൻ കാരണമായതെന്ന് കുഞ്ഞൻ പറഞ്ഞു.
അത് പാർട്ടിയുമായി ന- എനിക്കുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ തന്നെയാണ് പാർട്ടിയിൽ നിന്ന് വിടാൻ കാരണം. അതായത് പാർട്ടി കമ്മിറ്റികളിൽ ആ, നമുക്ക് ആ, അവഗണന നേ- നേരി- നേരിടുക, അതേപോലെ പിന്നെ നമ്മൾ അഭിപ്രായങ്ങൾ പിന്നെ പരിഗണിക്കാതെ വരിക, ഒരു പരിഹാസ പിന്നെ ആ, കഥാപാത്രമായി മാറുക.
യോഗത്തിലെത്തിയിട്ടുള്ള മുഴുവൻ പ്രവർത്തക സുഹൃത്തുക്കളെയും യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ കൺവെൻഷനോടനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടികൾ മുഴുവൻ മാറ്റിവെച്ചിരിക്കുന്നു.
അപ്പോൾ തീർത്തും അവഗണിക്കപ്പെട്ട ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഇനി നേതാക്കന്മാരും പിന്നെ പ- പ്രവർത്തകരൊക്കെ നം- പ്ര- പ്രവർത്തകർക്ക് കുഴപ്പമില്ല, പക്ഷെ നേതാക്കന്മാർ നമ്മൾ അവഗണിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പാർട്ടിയിൽ നിന്ന് പോകുക എന്നുള്ളത് പിന്നെ ആ, ആ, പിന്നെ ശരിയല്ലാത്ത കാര്യമാണ്.
കൺവെൻഷന് യാതൊരു തടസ്സവും കൂടാതെ കൃത്യമായിട്ട് കൺവെൻഷൻ നടക്കും. പക്ഷേ യുദ്ധത്തിന്റെ ഒരു പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികൾ, സ്വീകരണമടക്കമുള്ള ആഘോഷ പരിപാടികൾ തൽക്കാലം മാറ്റിവെച്ചിരിക്കുകയാണ്.
അപ്പോൾ നമ്മ നമ്മളെന്ത് പറഞ്ഞാലും ജനാധിപത്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും അത് അംഗീകരിക്കാത്തൊരു ഒരു സ- ഇത് വരിക.
അല്പസമയത്തിനുള്ളിൽ നമ്മുടെ കൺവെൻഷൻ ആരംഭിക്കുകയാണ്.
നേതൃത്വം എന്താ പറഞ്ഞാൽ വെച്ചാൽ അത് പിന്നെ മാത്രം ആ, നടപ്പാവുക.
കൺവെൻഷൻ വളരെ കൃത്യമായി ഭംഗിയായി നടക്കുന്നതാണ്.
മാത്രമല്ല, ആ പിന്നെ അഞ്ച് കൊല്ലത്തെ പഞ്ചായത്ത് ഭരണത്തിൽ നമുക്ക് ആ, പ- പാർട്ടി നേതൃത്വം, ലോക്കൽ നേതൃത്വം ആ, നമ്മോട് സഹകരിക്കാതെ വരിക, ഭരണം മോശമാണെന്നുള്ള തുടർച്ചയായിട്ടുള്ള പ്രചരണം പാർട്ടിക്കുള്ളിൽ അതുപോലെ തന്നെ പ- പ- പൊതുജനങ്ങൾക്കിടയിലും പ്രചരിപ്പിക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഘട്ടം വന്നപ്പോഴാണ് ആ പാർട്ടിക്ക് എന്നെ വേണ്ടാന്ന് തോന്നി തോന്നുമ്പോൾ പിന്നെ നമ്മളതിൽ നിന്നിട്ട് കാര്യമില്ലല്ലോ.
ഡിവൈഎഫ്ഐ മുൻ ബ്ലോക്ക് സെക്രട്ടറി, കർഷക തൊഴിലാളി യൂണിയൻ, പി കെ എസ് എന്നീ സംഘടനകളുടെ ചുമതലകൾ വിവിധ കാലയളവിൽ വഹിച്ചിട്ടുണ്ടെന്ന് കുഞ്ഞൻ പറഞ്ഞു. ottapalam കണ്ണിയമ്പുറത്ത് വെള്ളിയാഴ്ച നടന്ന B J P Palakkad west ജില്ലാ കൺവെൻഷൻ വേദിയിൽ വെച്ച് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൽ നിന്നും കുഞ്ഞൻ അംഗത്വം സ്വീകരിച്ചു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.